ഇന്നത്തെ നമ്മുടെ യാത്ര സൗത്ത് ഇന്ത്യയിലെ തന്നെ നയാഗ്ര വെള്ളച്ചാട്ടം എന്നറിയപ്പെടുന്ന സ്ഥലത്തേക്കാണ്. അത് വേറെ എങ്ങുമല്ല, നമ്മുടെ സ്വന്തം കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യപ്പെടുന്ന ആതിരപ്പള്ളിയിലേക്കാണ്. ആതിരപ്പള്ളി വാഴച്ചാലിനെ പറ്റി എല്ലാവരും കേട്ടിട്ടുണ്ടാകും. പക്ഷേ ആതിരപ്പള്ളിക്ക് സൗത്ത് ഇന്ത്യയിലെ തന്നെ നയാഗ്ര വെള്ളച്ചാട്ടം എന്ന ഒരു പേര് കൂടി ഉള്ളതായിട്ട് ആർക്കും തന്നെ അറിവില്ല. നമ്മൾ നേരെ സിൽവർ സ്റ്റോം ആതിരപ്പള്ളിയുടെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ഇവിടുന്ന് റൈറ്റ് എടുത്തേച്ചാണ് നമുക്ക് പോകേണ്ടത്. ഇവിടെ ചെന്ന് എത്തിക്കഴിയുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്കൊരു ടിക്കറ്റ് കൗണ്ടർ കാണാം. അതായത് ആതിരപ്പള്ളി വാഴച്ചാൽ രണ്ട് വെള്ളച്ചാട്ടങ്ങളുടെയും ടിക്കറ്റ് നമുക്ക് ഇവിടെ നിന്ന് അവൈലബിൾ ആണ്. ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്ത് ടിക്കറ്റ് മേടിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
Hello friends, welcome to my YouTube channel Travel with Anil 8154. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടിക്ക് അടുത്ത് സ്ഥിതി ചെയ്യുന്ന ആതിരപ്പള്ളി വാഴച്ചാൽ വെള്ളച്ചാട്ടങ്ങൾ കാണാനായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ആതിരപ്പള്ളി പ്ലാൻ ചെയ്യുന്നവർ മെയിനായിട്ട് മിസ് ചെയ്യുന്ന സ്ഥലങ്ങളാണ് നമ്മുടെ വാഴച്ചാൽ പോലെയുള്ള വെള്ളച്ചാട്ടം. പിന്നെ നിങ്ങൾ വരുന്ന വഴിക്ക് ഒരു ചാർപ്പ എന്ന് പറയുന്ന ഒരു വെള്ളച്ചാട്ടമുണ്ട്. അതെല്ലാം ഇന്ന് കവർ ചെയ്യാനായിട്ട് നമ്മൾ പോകുന്നു. അതായത് നമ്മുടെ ഇങ്ങോട്ട് ചാലക്കുടിക്കൊക്കെ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ഒരു വൺ ഡേ ടൂർ കംപ്ലീറ്റ്ലി നമുക്ക് പ്ലാൻ ചെയ്യാനുള്ള സ്ഥലങ്ങൾ ഇവിടെ തന്നെ കാണാനുണ്ട്. എന്തായാലും നമുക്ക് ആദ്യം പോകുന്നത് നമ്മൾ വാഴച്ചാലിലേക്കാണ്. വാഴച്ചാൽ വെള്ളച്ചാട്ടം കാണാനാണ് ആദ്യത്തെ നമ്മുടെ പോക്ക്. നേരെ നമ്മൾ വെള്ളച്ചാട്ടത്തിലേക്ക് പോകാം. ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൽ നിന്ന് വെറും 4 കിലോമീറ്റർ മാത്രമാണ് നമ്മുടെ ഈ വാഴച്ചാൽ വെള്ളച്ചാട്ടത്തിലേക്കുള്ള ദൂരം.
ആതിരപ്പള്ളി വെള്ളച്ചാട്ടം എത്തുന്നതിന് തൊട്ട് മുന്നേ തന്നെ ആതിരപ്പള്ളി വ്യൂ പോയിന്റ് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അതായത് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ആതിരപ്പള്ളിയുടെ പരിപൂർണമായ ഒരു ദൃശ്യം, ലോങ് വ്യൂ നമുക്കിവിടെ നിന്ന് കിട്ടും. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് കുറച്ച് സമയമൊക്കെ നമുക്ക് സ്പെൻഡ് ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നല്ല ഒരു വ്യൂ ആണ് ഇവിടെ നിന്ന് നമുക്ക് കിട്ടുന്നത്. നമ്മൾ നേരെ പോകുന്ന വാഴച്ചാലിലേക്കാണ്. ഇവിടെ ഈ കാണുന്ന എൻട്രൻസ് ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന്റെ എൻട്രൻസ് ആണ്. ഇതിലെ പോകുന്ന കാട്ടിലൂടെയുള്ള യാത്ര അതിമനോഹരമാണ്. തൃശ്ശൂർ ജില്ലയിൽ ആതിരപ്പള്ളിക്കും വാഴച്ചാൽ വെള്ളച്ചാട്ടത്തിനുമിടയിൽ ചാലക്കുടി പുഴയുടെ ഒരു പോഷക നദിയിലുള്ള വെള്ളച്ചാട്ടമാണ് ചാർപ്പ വെള്ളച്ചാട്ടം.
വെള്ളച്ചാട്ടത്തിന് തൊട്ട് മുന്നിലായിട്ടാണ് ചാർപ്പ പാലം സ്ഥിതി ചെയ്യുന്നത്. ഈ പാലത്തിന് മുകളിൽ നിന്ന് വെള്ളച്ചാട്ടം ആസ്വദിക്കാനായിട്ട് കഴിയും. തൃശ്ശൂർ ജില്ലയിൽ ആതിരപ്പള്ളിക്കും വാഴച്ചാൽ വെള്ളച്ചാട്ടത്തിനുമിടയിൽ ചാലക്കുടി പുഴയുടെ ഒരു പോഷക നദിയിലുള്ള വെള്ളച്ചാട്ടമാണ് ചാർപ്പ വെള്ളച്ചാട്ടം. ഈ കൊച്ചുപുഴ ചാലക്കുടി പുഴയിലേക്ക് ചേരുന്നിടത്താണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ചാലക്കുടി വാൽപ്പാറ നാഷണൽ ഹൈവേയുടെ അരികിലായിട്ടാണ് ഈ ചാർപ്പ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. അതിശക്തമായ മഴയുള്ളപ്പോൾ റോഡിലോട്ടൊക്കെ നല്ലതുപോലെ വെള്ളം കയറി വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ശക്തമായ മഴയുള്ളപ്പോൾ ഇവിടെ നിന്ന് സെൽഫി എടുക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ചാർപ്പ പാലത്തിൻ്റെ തൊട്ട് താഴെയായിട്ട് നിൽക്കാനുള്ള ഏരിയയും കൊടുത്തിട്ടുണ്ട്. അതായത് ചെറിയ മഴയുള്ള സമയത്തൊക്കെ നമുക്ക് ഈ ചാർപ്പ പാലത്തിൻ്റെ അടിഭാഗത്തായിട്ട് നിൽക്കാനായിട്ട് കഴിയും. ചാർപ്പ പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ള ആ ഒരു വ്യൂ അതിമനോഹരമായ വ്യൂ തന്നെയാണ്. രണ്ടും രണ്ട് ഡയറക്ഷനിൽ നിന്നുള്ള വ്യൂ ആണ്. അതായത് ഇതൊരല്പം മുകളിൽ നിന്നുള്ള വ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. ഫൈനലി നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് വാഴച്ചാൽ വെള്ളച്ചാട്ടത്തിലേക്കാണ്. ഈ വാഴച്ചാൽ വെള്ളച്ചാട്ടത്തിലേക്കും ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിലേക്കും ഒരേ ഒരു എൻട്രി ടിക്കറ്റ് മാത്രമാണ് എടുക്കേണ്ടതായിട്ടുള്ളൂ. അതായത് അവിടെ എടുക്കുന്ന ടിക്കറ്റ് ഇവിടെ നമുക്ക് യൂസ്ഫുള്ളാണ്. ആ ടിക്കറ്റ് നമ്മൾ രണ്ടിടത്തും സൂക്ഷിച്ച് വെക്കേണ്ടതാണ്. അങ്ങനെ നമ്മൾ ടിക്കറ്റ് ഓൾറെഡി നമ്മൾ ആതിരപ്പള്ളിയിൽ നിന്ന് നമ്മൾ എടുത്തിരുന്നു. ഇവിടെ നമ്മൾ ടിക്കറ്റ് കാണിച്ച് അകത്തേക്ക് കയറുകയാണ്. ടിക്കറ്റ് റേറ്റ് വരുന്നത് മുതിർന്നവർക്ക് 60 രൂപയും കുട്ടികൾക്ക് 15 രൂപയുമാണ്. അതുപോലെ തന്നെ പാർക്കിംഗ് ഫീസ് വരുന്നത് 4 വീൽസിന് 40 രൂപയും അതുപോലെ തന്നെ ബൈക്ക്, 3 വീലേഴ്സ് എല്ലാത്തിനും 15 രൂപയുമാണ് ഫീസ് ഈടാക്കുന്നത്. ഈ പോകുന്ന വഴിയിൽ റൈറ്റ് സൈഡിൽ തന്നെ ടോയ്ലറ്റ്സും അതുപോലെ തന്നെ ഒരു ചെറിയ ഒരു കഫേയും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതായത് ബാത്റൂം ഫെസിലിറ്റീസും നമുക്ക് ചെറിയ രീതിയിലുള്ള സ്നാക്സോ കോഫിയോ ചായ എല്ലാം കഴിക്കാനുള്ള ഒരു അറേഞ്ച്മെൻറ്റ്സും ഇവിടെ തന്നെ ചെയ്തിട്ടുണ്ട്. വന്ന് കയറിയപ്പോൾ തന്നെ നല്ല മഴയായിരുന്നു. എൻട്രൻസ് ഗേറ്റിൽ നിന്നും ഏകദേശം 50 മീറ്ററോളം നമുക്ക് അകത്തേക്ക് നടക്കാനുണ്ട്. പാത്വേയൊക്കെ നല്ല മനോഹരമായ രീതിയിൽ തന്നെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇവിടെ കുട്ടികൾക്ക് കളിക്കുന്നതിനും ഇരുന്ന് വിശ്രമിക്കുന്നതിനൊക്കെ ആയിട്ട് ഒരു പാർക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മഴയായതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവിടെ ആരുമില്ല. മഴയില്ലാത്ത സമയങ്ങളിലാണെങ്കിൽ ഒരുപാട് കുട്ടികൾക്ക് എൻ്റർടൈൻ ചെയ്യാനുള്ള ഒരു സംവിധാനമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. മഴയില്ലാത്ത സമയമാണ് ഇങ്ങോട്ട് വരുന്നതെങ്കിൽ ഇവിടെ ഇരുന്ന് കാഴ്ചകൾ കാണാനും അതുപോലെ തന്നെ കുറച്ച് നേരം ഇരുന്ന് വിശ്രമിക്കാനുമുള്ള സീറ്റുകൾ ഇവിടെ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പാർക്കിൽ കളിക്കുന്ന കുട്ടികളെ ഒന്ന് ശ്രദ്ധിക്കാൻ നമുക്ക് ഇവിടെ ഇരുന്ന് കഴിയും എന്നുള്ളത് തന്നെയാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. നേരെ നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ ഫ്രണ്ടിലേക്കാണ് ചെല്ലുന്നത്. ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൽ നിന്നും 4 കിലോമീറ്റർ അകലെ നിബിഡ വനങ്ങൾക്ക് അടുത്തായാണ് വാഴച്ചാൽ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ചാലക്കുടി പുഴയുടെ ഭാഗമാണ് വാഴച്ചാൽ വെള്ളച്ചാട്ടം. ഷോളയാർ വനങ്ങളുടെ ഭാഗമാണ് ആതിരപ്പള്ളി വാഴച്ചാൽ.
ഈ വെള്ളച്ചാട്ടത്തിലെ തണുത്ത മഞ്ഞണിഞ്ഞ ജലവും പാറകൾ നിറഞ്ഞ ഭൂപ്രകൃതിയും കാടും സന്ദർശകരെ ഇങ്ങോട്ട് ആകർഷിക്കുന്നു. തൃശ്ശൂരിൽ നിന്നും 65 കിലോമീറ്ററും ചാലക്കുടിയിൽ നിന്നും 35 കിലോമീറ്ററുമാണ് വാഴച്ചാലിലോട്ടുള്ള ദൂരം. പാറക്കെട്ടുകൾക്കിടയിലൂടെയാണ് ഈ വെള്ളച്ചാട്ടം ഒഴുകുന്നത്. പാറക്കെട്ടുകൾ വഴുക്കലുള്ളതും അപകടം നിറഞ്ഞതുമായതുകൊണ്ട് ഒരു കാരണവശാലും വെള്ളത്തിലിറങ്ങരുത്. ഈ പാർക്കിലൂടെ നടക്കാനുള്ള ഒരു അറേഞ്ച്മെൻറ്റ്സും ഇവിടെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികൾ കളിക്കുന്ന സമയത്ത് മാതാപിതാക്കൾക്ക് കുറച്ച് നേരമൊക്കെ നടക്കണമെന്നുണ്ടെങ്കിൽ ഈ പുഴയുടെ സൈഡിലൂടെ നമുക്ക് നടന്ന് വിശ്രമിക്കാനായിട്ട് കഴിയും. വാഴച്ചാലിൽ പാറക്കെട്ടുകൾക്കിടയിലൂടെ ഒഴുകുന്ന വെള്ളത്തിൽ അപകട സാധ്യതയും മുന്നറിയിപ്പ് ബോർഡുകളും വകവയ്ക്കാതെ അലക്ഷ്യമായി വെള്ളത്തിലിറങ്ങിയിട്ടുള്ള വിനോദങ്ങൾ പലപ്പോഴായി 35-ലധികം ആളുകളുടെ ജീവഹാനിക്ക് ഇടയാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവൻ ഉത്തരവാദി നമ്മൾ മാത്രമാണ്. ഇവിടെ കൊടുത്തിരിക്കുന്ന ഇൻസ്ട്രക്ഷൻസ് കൃത്യമായി പാലിക്കാനായിട്ട് ശ്രമിക്കുക. So be careful with your life. നമ്മുടെ ഈ ചാലക്കുടിയെ വേറൊരു പേരിൽ കൂടി അറിയപ്പെടുന്നുണ്ട്, the land of waterfalls. അതായത് ഒരുപാട് വാട്ടർഫോൾസുകളുള്ള നമ്മുടെ സ്വന്തം ചാലക്കുടി. ഈ ചാലക്കുടിയിലെ കാഴ്ചകൾ അതിമനോഹരമായ കാഴ്ചകൾ തന്നെയാണ്. ഒരു കാരണവശാലും മിസ് ചെയ്യാതെ ഇരിക്കുക. തിരിച്ച് നമ്മളിവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് വീണ്ടും പാർക്കിലേക്ക് തന്നെയാണ് എൻട്രി ആയിരിക്കുന്നത്. ഇതിൻ്റെ മറുവശത്തൂടെ കടന്നു പോകാനായിട്ടുള്ള വഴിയുണ്ട്. പക്ഷേ നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിരിക്കുന്നതുകൊണ്ട് തിരിച്ച് നമ്മൾ ഇവിടെ തന്നെയാണ് കയറിയത്. വീണ്ടും നമ്മൾ ആതിരപ്പള്ളിയുടെ ഫ്രണ്ട് സൈഡിലേക്കാണ് എത്തിയിരിക്കുന്നത്.
ഇപ്പോൾ വാഴച്ചാൽ വെള്ളച്ചാട്ടം കണ്ടിട്ട് നമ്മൾ ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അകത്തേക്ക് കയറാൻ പോവുകയാണ്. അവിടുത്തെ പാസ് തന്നെ മതി ഇവിടെ. അതായത് ആതിരപ്പള്ളി വാഴച്ചാലിലുള്ള രണ്ട് വെള്ളച്ചാട്ടങ്ങളിൽ ഇറങ്ങാനും ഒരു പാസ് മതി. അതായത് നമ്മുടെ ക്യാഷ് കൊടുത്ത് ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ ഇവിടുത്തെ കൗണ്ടറിൽ നിന്ന് എടുക്കാം. നമ്മൾ ആദ്യം എടുത്തത് ഓൺലൈൻ സംവിധാനമായിരുന്നു. അവിടെ മാത്രമാണ് ഓൺലൈനുള്ള. ഇവിടെ ക്യാഷ്, അതായത് ഈ ആതിരപ്പള്ളിയുടെ തൊട്ട് ഫ്രണ്ടിലുള്ള കൗണ്ടറിൽ നിന്ന് എടുക്കുവാണെങ്കിൽ അവിടെ ക്യാഷ് കൊടുത്ത് മാത്രമാണ് എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിന്റെ ഫ്രണ്ടിലാണ് ഇപ്പോൾ നമ്മൾ എടുക്കുന്നത്. ഓൾറെഡി നമ്മൾ ടിക്കറ്റ് എടുത്തിരിക്കുന്നതാണ്. നമ്മൾ നേരെ അങ്ങോട്ട് കയറുകയാണ്.
അവധി ദിവസങ്ങളിൽ ആതിരപ്പള്ളി വാഴച്ചാലിൽ നല്ലപോലെ തിരക്കുണ്ട്. അതുകൊണ്ട് തന്നെ അവധി ദിവസം ഇല്ലാത്ത ദിവസങ്ങൾ നോക്കി വരാനായിട്ട് ശ്രമിക്കുക. അവധി ദിവസങ്ങൾ വരാനായിട്ട് ശ്രമിക്കുന്നവർ കുഴപ്പമൊന്നുമില്ല. ഇവിടെ പാർക്കിങ്ങിൻ്റെയാണ് ഏറ്റവും വലിയ പ്രോബ്ലം ഉണ്ടാകുന്നത്. പിന്നെ നമ്മൾ നേരെ അകത്തേക്ക് കയറുകയാണ്. ഒരുപാട് പേര് കണ്ടിട്ട് ഇറങ്ങി വരുന്നുണ്ട്. അതുപോലെ തന്നെ അകത്തേക്ക് കയറി പോകുന്നവരുണ്ട്. ഇവിടെയാണ് ക്യാഷ് കൗണ്ടർ. ഇവിടെയാണ് നമ്മൾ ടിക്കറ്റ് ക്യാഷ് കൊടുത്ത് എടുക്കേണ്ടത്. ഏകദേശം നമ്മുടെ മെയിൻ വെള്ളച്ചാട്ടത്തിലേക്ക് എത്താനായിട്ട് 400 മീറ്ററോളം നടക്കേണ്ടതായിട്ടുണ്ട്. അതിൽ ഏകദേശം 200 മീറ്ററോളം നമുക്ക് ഇതുപോലുള്ള നല്ല വഴിയാണ്. നല്ല വഴി മീൻസ് ഇവിടെ അവിടം വരെ, അതായത് ഏകദേശം 200 മീറ്റർ വരെ വീൽ ചെയർ ആക്സസിബിലിറ്റി വരെ നമുക്ക് അവിടെ യൂസ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അതായത് ഡിസബിലിറ്റീസ് ഉള്ളവർക്ക് വരെ ഫസ്റ്റ് വാട്ടർഫോൾ കാണാനായിട്ട് വരെ സാധിക്കും. ഇവിടെ അതുപോലെ തന്നെ കോഫിയൊക്കെ കിട്ടുന്ന ഷോപ്പുകൾ ഇവിടെ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഐസ്ക്രീം പാർലറുകളും ഇവിടെയും ലഭ്യമാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നേരെ താഴത്തേക്ക് ചെല്ലുമ്പോൾ പ്രായഭേദമന്യേ ഒരുപോലെയാണ് ആളുകൾ വന്നിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്.
അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഡിസബിലിറ്റീസ് ഉള്ളവർക്ക് പോലും ഇവിടം വരെയാണ് എത്തിച്ചേരാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ നിന്ന് നേരെ താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ മെയിൻ വെള്ളച്ചാട്ടമാണ്. അങ്ങോട്ട് ഡിസബിലിറ്റീസ് എന്തെങ്കിലും ഉള്ളവരുണ്ടെങ്കിൽ അങ്ങോട്ട് പോകാനായിട്ട് സാധിക്കില്ല. ഇവിടം വരെയാണ് നമുക്ക് അവർക്ക് ഉള്ള കാഴ്ചകൾ കാണാനായിട്ട് കഴിയുന്നത്. ചാലക്കുടി പുഴയിലെ ഏകദേശം 80 അടി ഉയരത്തിൽ നിന്നും പതിക്കുന്നതാണ് ആതിരപ്പള്ളി വെള്ളച്ചാട്ടം. സൗത്ത് ഇന്ത്യയിലെ നയാഗ്ര വെള്ളച്ചാട്ടം എന്നും ആതിരപ്പള്ളി അറിയപ്പെടുന്നു. വനത്താൽ ചുറ്റപ്പെട്ടതും ധാരാളം പക്ഷികളുടെ വാസസ്ഥലവുമാണ് ഇവിടെ. ആതിരപ്പള്ളി ജലപാതത്തിന് ഇരുവശങ്ങളിലുമായി സ്ഥിതി ചെയ്യുന്ന നിബിഡ വനങ്ങൾ അപൂർവ ജൈവ സമ്പത്തിന്റെ കലവറയാണ്. വേഴാമ്പൽ, കൃഷ്ണപ്പരുന്ത്, ശരപക്ഷി, കാട്ടിലക്കിളി തുടങ്ങിയ നിരവധി പക്ഷികളുടെയും ആന, കാട്ടുപോത്ത്, കടുവ, കരിങ്കുരങ്ങ്, സിംഹവാലൻ കുരങ്ങ്, കുട്ടിത്തേവാങ്ക് തുടങ്ങിയ ജന്തുക്കളുടെയും ആവാസ കേന്ദ്രം കൂടിയാണ് നമ്മുടെ ഈ വനംപ്രദേശം. കാടർ, മലയർ എന്നീ തുടങ്ങിയ വിഭാഗങ്ങളിലുള്ള ആദിവാസികളും നമ്മുടെ ഈ കാടുകളിൽ വസിക്കുന്നുണ്ട്. അതിശക്തമായ മഴ ഒരല്പം കുറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇറങ്ങി കുളിക്കാനുള്ള സൗകര്യങ്ങളും ഇവിടെ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ സമയങ്ങളിൽ ഇവിടെ ഡ്രസ്സ് മാറുന്നതിനും മറ്റുള്ള സൗകര്യങ്ങളെല്ലാം ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ലേഡീസിന് മാത്രമായിട്ടാണ് ഇവിടെയുള്ള ആ ഒരു അറേഞ്ച്മെൻറ്റ്സ് ചെയ്തിരിക്കുന്നത്. മുകൾ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വളരെ ശാന്തമായി ഒഴുകുന്ന ചാലക്കുടി പുഴ എന്ന് മാത്രമാണ് നമുക്ക് ഫീൽ ചെയ്യുക. പക്ഷേ അതിൻ്റെ അടിയിലൂടെയുള്ള അടിയൊഴുക്ക് അതിശക്തമായ രീതിയിലായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ശാന്തമായി കിടക്കുന്ന പുഴയാണ് എന്നുള്ള ചിന്തയിൽ താഴത്തേക്ക് ഇറങ്ങാതെ ഇരിക്കുക. ഇവിടെയുള്ള കാഴ്ച അതിമനോഹരമായ കാഴ്ചയാണ് മുകളിൽ നിന്നുള്ളത്. ഇതിൻ്റെ നേരെ 10 ഇരട്ടിയുള്ള കാഴ്ച ഭംഗിയാണ് ഇതിൻ്റെ നേരെ താഴ്ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഏകദേശം മുകളിലത്തെ കാഴ്ചകൾ കണ്ട് നമ്മുടെ കണ്ണും മനസ്സും നിറഞ്ഞു. ഇനി നമ്മൾ നേരെ താഴത്തേക്കാണ് പോകാൻ പോകുന്നത്. അതായത് ഇതിൻ്റെ അടിവാരത്ത് നിന്നുള്ള കാഴ്ചകളിലേക്കാണ് ഇനി നമ്മുടെ പോക്ക്.
അപ്പൊ ഇവിടം വരെ നല്ല വഴിയായിരുന്നു, പക്ഷെ ഇനി അങ്ങോട്ട് നല്ല വഴിയല്ല. നല്ല വഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സൈഡ് റെയിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പിടിച്ച് പിടിച്ച് ഇറങ്ങി പോവാം. പക്ഷെ വഴി അത്രയ്ക്ക് നല്ല വഴിയല്ല, കല്ല് പാകിയ വഴിയാണ്. പിന്നെ സ്റ്റെപ്സുകളുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ചു വേണം ഇങ്ങോട്ട് ഇറങ്ങാനായിട്ട്. അപ്പൊ മഴയൊക്കെ മാറി ചെയ്യുന്ന സമയമാണ്. അപ്പൊ നമ്മൾ താഴത്തേക്ക് എന്തായാലും വിട്ടു പോവാണ്. ശരിക്കും കൊടും കാട്ടിലൂടെയാണ് നമ്മുടെ യാത്ര. ശരിക്കും വെള്ളച്ചാട്ടത്തിന്റെ ആ സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. നല്ലപോലെ എരച്ചിൽ കേൾക്കാം.
ഫൈനലി നമ്മൾ വെള്ളച്ചാട്ടത്തിന്റെ അടിവാരത്തേക്കാണ് എത്തിയിരിക്കുന്നത്. എൻ്റെ അമ്മോ, ഒരു രക്ഷയില്ലാത്ത കാഴ്ച കേട്ടോ. ഒരു കാരണവശാലും ഈ കാഴ്ചകൾ മിസ് ചെയ്യരുത്. ആതിരപ്പള്ളി വാഴച്ചാലിൽ വന്നു കഴിഞ്ഞാൽ മുകളിൽ നിന്ന് മാത്രം കാഴ്ചകൾ കണ്ടിട്ട് ഒരു കാരണവശാലും തിരിച്ചു പോകരുത്. കാരണം ഈ ഒരു ഫീല് അനുഭവിച്ച് തന്നെ അറിഞ്ഞാലേ പറ്റത്തുള്ളൂ. മഴ സമയത്ത് വരുന്നവർ ഒരു കോട്ടോ റെയിൻ കോട്ട് കരുതാനായിട്ട് മാക്സിമം ട്രൈ ചെയ്യുക. കാരണം ഇവിടെ വെള്ളം ചാടിയിട്ട് കാറ്റത്ത് പാറി പറന്ന് നമ്മുടെ ഒക്കെ ദേഹത്ത് വന്ന് വീണ് നമ്മൾ കംപ്ലീറ്റ്ലി നനയും. അതുകൊണ്ട് തന്നെ ഒരു റെയിൻ കോട്ട് കയ്യിൽ കരുതാനായിട്ട് മാക്സിമം ശ്രമിക്കുക. ഇവിടെ വന്നിരിക്കുന്ന ഭൂരിഭാഗം പേരും റെയിൻ കോട്ട് കയ്യിൽ കരുതിയിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ മഴ നനയാതെ, അതായത് മഴയില്ലെങ്കിൽ പോലും ഇവിടെ കാറ്റടിച്ച് ഭയങ്കരമായിട്ട് മഴ പെയ്യുന്ന അതേ സെയിം ഫീല് തന്നെയാണ്.
ആതിരപ്പള്ളിയിലാണ് നിൽക്കുന്നത്. ആതിരപ്പള്ളിയുടെ ആ ഒരു എന്നാ പറയുക വിശ്വരൂപം ശരിക്കും പറഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാട്ടോ. ഇവിടെ വന്ന് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ആംബിയൻസ്. അതായത് ഇപ്പോഴാണ് ഈ മൺസൂൺ തന്നെ വരണം. കാരണം ഈ മഴക്കാലം മാറി കഴിഞ്ഞാൽ ഈ ഒരു ഫീൽ കിട്ടില്ല. പിന്നെ വെള്ളം കുറവായി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു അനുഭവം ഒരിക്കലും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഒരു കാരണവശാലും മിസ് ചെയ്യരുത്. ഈ മൺസൂൺ സമയത്ത് തന്നെ ഇങ്ങോട്ട് വരാനായിട്ട് മാക്സിമം ട്രൈ ചെയ്യുക.
മലയാളം, തമിഴ്, ഹിന്ദി സിനിമകളുടെ ഇഷ്ട ലൊക്കേഷൻ കൂടിയാണ് ആതിരപ്പള്ളി. രാവൺ എന്ന മൂവിയിലെ പ്രശസ്തമായ ഒരു ഗാനരംഗം ചിത്രീകരിച്ചത് ഇവിടെയാണ്. ബഹുഭാഷാ ചിത്രമായ ബാഹുബലിയിലെ വെള്ളച്ചാട്ട രംഗങ്ങൾ ആതിരപ്പള്ളിയിൽ ചിത്രീകരിച്ച് ഗ്രാഫിക്സിന്റെ സഹായത്തോടെ വിപുലീകരിച്ചവയാണ്. അത് ആ സിനിമ കണ്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതുമാണ്. തൃശ്ശൂർ ജില്ലയുടെ ഒരു ലാൻഡ്മാർക്കാണ് ആതിരപ്പള്ളി വാഴച്ചാൽ വെള്ളച്ചാട്ടങ്ങൾ. ശരിക്കും പറഞ്ഞാൽ വാഴച്ചാൽ വെള്ളച്ചാട്ടത്തെപ്പറ്റി ഒരുമാതിരിപ്പെട്ടവർക്ക് ആർക്കും തന്നെ അറിയത്തില്ല. ആതിരപ്പള്ളി വാഴച്ചാൽ എന്ന് കേട്ടാൽ ആതിരപ്പള്ളി വെള്ളച്ചാട്ടവും കണ്ട് തിരിച്ചു പോവുകയാണ് സാധാരണ പതിവ്. വാഴച്ചാലിനെ പറ്റി അധികം ആർക്കും അറിയാത്തത് കൊണ്ട് തന്നെ നമ്മുടെ ഈ ചാനലിൽ വരുന്ന വീഡിയോ കാണുന്നവർക്ക് അതൊരു ഉപകാരമാവട്ടെ. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ മനോഹാരിത കണ്ട് വെള്ളത്തിലേക്ക് ഇറങ്ങാൻ ശ്രമിക്കുന്നവർ വളരെയധികമാണ്. ഒരു കാരണവശാലും വെള്ളത്തിലേക്ക് ഇറങ്ങാതെ ഇരിക്കുക. അപകടം പതിയിരിക്കുന്നത് എവിടെയാണെന്ന് നമുക്ക് ഗസ് ചെയ്യാൻ പറ്റത്തില്ല. ഒരു കാരണവശാലും കുട്ടികളെ അൺകൺട്രോൾഡായിട്ട് കൈവിട്ട് പുറത്തേക്ക് ഓടാനായിട്ട് സമ്മതിക്കാതിരിക്കുക. കാരണം ഇവിടെയൊക്കെ ആഴം കുറവാണെന്നുള്ള പ്രതീക്ഷ വെള്ളത്തിൽ ഇറങ്ങാനുള്ള ചാൻസ് കൂടുതലാണ്. ഒരു കാരണവശാലും ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങൾ ചെയ്യാതെ ഇരിക്കുക. മുകളിലേക്ക് കയറി പോകുമ്പോഴാകട്ടെ കുട്ടികളുടെ കൈവിട്ട് ഒരു കാരണവശാലും പോകാനായിട്ട് അനുവദിക്കാതിരിക്കുക. കാരണം ഇവിടെയൊക്കെ തട്ടി വീണ് മുറിയാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് വളരെയധികം സൂക്ഷിച്ചു വേണം മുകളിലേക്ക് കയറി പോകുന്നു. താഴത്തേക്ക് ഇറങ്ങി വരുന്നത് എത്രമാത്രം റിസ്കോട് കൂടിയാണോ അതുപോലെ തന്നെ മുകളിലേക്ക് കയറി പോകാനായിട്ടും ശ്രമിക്കുക. ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ നേരെ പോകുന്നത് തുമ്പൂർമൂഴി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. തുമ്പൂർമൂഴിയിലേക്കാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. തുമ്പൂർമൂഴി ഗേറ്റിങ്ങാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. തുമ്പൂർമൂഴിയെ പറ്റി കഴിഞ്ഞ ദിവസങ്ങളിൽ പത്രത്തിൽ വന്ന ഒരു ന്യൂസ് ഉണ്ടായിരുന്നു. തുമ്പൂർമൂഴി പ്രകൃതിയുടെ സ്പന്ദനം ആസ്വദിക്കൂ എന്നും പറഞ്ഞായിരുന്നു എൻ്റെ ഹെഡ്ലൈൻ. ആ ഒരു ഹെഡ്ലൈൻ എത്രമാത്രം ആപ്റ്റാണ് എന്നുള്ളത് നമ്മുടെ കാഴ്ചകളിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ ചെറിയൊരു ഫീസ് ഈടാക്കുന്നുണ്ട്. മുതിർന്നവർക്ക് 20 രൂപയും കുട്ടികൾക്ക് 15 രൂപയുമാണ് ഫീസ്. അതുപോലെ തന്നെ പാർക്കിങ്ങിന് 4 വീൽസിന് 25 രൂപയും അതുപോലെ തന്നെ 2-3 വീലുകൾക്കാണെങ്കിൽ 10 രൂപയുമാണ് ഫീസ് ഈടാക്കുന്നത്.
അപ്പൊ തുമ്പൂർമൂഴിയിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. തുമ്പൂർമൂഴി അത് ആതിരപ്പള്ളിയിൽ നിന്ന് 15 കിലോമീറ്ററാണ് തുമ്പൂർമൂഴിയിലേക്കുള്ളത്. ഇവിടെ ഒരു ഗാർഡൻ ഉണ്ട്, പിന്നെ അതുപോലെ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജ്, പിന്നെ ഒരു ചെറിയൊരു ഡാം. ഇത്രയും സംഭവങ്ങൾ ഈ ഒരൊറ്റ ദിവസം കൊണ്ട് നമുക്ക് കണ്ടേച്ച് പോകാൻ പറ്റുന്ന സ്ഥലങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഈ ഒരു സ്ഥലം കൂടെ മിസ് ചെയ്യരുത്. അതായത് ആതിരപ്പള്ളി വിസിറ്റ് ചെയ്യാൻ വരുമ്പോൾ ഈ ഒരു പ്ലേസ് കൂടെ മിസ് ചെയ്യരുത്. നേരെ നമ്മൾ ഹാങ്ങിങ് ബ്രിഡ്ജിൻ്റെ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
തുമ്പൂർമൂഴി ബട്ടർഫ്ലൈ ഗാർഡൻ വളരെ ഫേമസ് ആണ്. അതിലൂടെയാണ് നമ്മളിപ്പോൾ നടന്ന ഹാങ്ങിങ് ബ്രിഡ്ജിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജിൻ്റെ കാഴ്ചകൾ കാണാനും അതുപോലെ തന്നെ വെള്ളച്ചാട്ടങ്ങളുടെ കാഴ്ചകൾ കാണാനും ഒക്കെ ആയിട്ട് ഇവിടെ ഇരിപ്പിടങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്നുള്ള കാഴ്ച അതിമനോഹരമായ കാഴ്ചയാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ തുമ്പൂർമൂഴി ഹാങ്ങിങ് ബ്രിഡ്ജാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരെ നമ്മൾ ഹാങ്ങിങ് ബ്രിഡ്ജിൻ്റെ മുകളിലേക്കാണ് കയറുന്നത്. നേരെ ഹാങ്ങിങ് ബ്രിഡ്ജ് ഏകദേശം 125 പേർക്കാണ് ഈ ഹാങ്ങിങ് ബ്രിഡ്ജിൽ ഒരേ സമയം കയറാനായിട്ട് സാധിക്കുന്നത്. ഇതും Kerala Electrical and Allied Engineering Corporation കമ്പനിയാണ് ഇതിൻ്റെയും നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. പ്രകൃതി മാതാവിൻ്റെ മടിത്തട്ടിൽ ഒരു അവധിക്കാലം, അതാണ് തൃശ്ശൂർ ജില്ലയിലെ തുമ്പൂർമൂഴി അണക്കെട്ടിലേക്കും തൂക്കുപാലത്തിലേക്കുമുള്ള ഒരു യാത്ര. ലോകപ്രശസ്തമായ ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിലേക്കുള്ള വഴിയിൽ ചാലക്കുടി നദിയിൽ സ്ഥിതി ചെയ്യുന്ന തുമ്പൂർമൂഴിയിൽ ഒരു മികച്ച വിനോദയാത്രയുടെ എല്ലാ സവിശേഷതകളുമുണ്ട്. ഒരു അണക്കെട്ട്, ഒരു തൂക്കുപാലം, ഒരു ചിത്രശലഭ ഉദ്യാനം, പിന്നെ കുട്ടികളുടെ പാർക്ക്, ഇതെല്ലാമാണ് ഇവിടുത്തെ പ്രത്യേകതകൾ. ചാലക്കുടി നദിക്ക് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന അണക്കെട്ട് സമീപ പ്രദേശങ്ങളിലേക്ക് ജലസേചന ആവശ്യങ്ങൾക്കായി വെള്ളം നൽകുന്നു. നദിയിൽ നിന്നുള്ള വെള്ളം രണ്ട് കനാലുകളിലൂടെ ഇടത്തുകര, വലത്തുകര എന്നീ സ്ഥലങ്ങളിലേക്ക് വഴിതിരിച്ചു വിടുന്നു. മഴക്കാലത്ത് വിനോദസഞ്ചാരികൾക്ക് വളരെ മനോഹരമായ ഒരു ദൃശ്യാനുഭവം ആസ്വദിക്കാനാകും. തുമ്പൂർമൂഴി ഹാങ്ങിങ് ബ്രിഡ്ജ് എത്തിപ്പെടുന്നത് ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമത്തിലേക്കാണ്. ഈ ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമത്തിലേക്ക് ഇറങ്ങുന്നതിന് വേണ്ടിയിട്ട് വേറെ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ടിയിരിക്കുന്നു. അതും സെയിം റേറ്റ് തന്നെയാണ്. രണ്ട് സൈഡിലും രണ്ട് രീതിയിലുള്ള ടിക്കറ്റാണ് വരുന്നത്. അതിൻ്റെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഏഴാറ്റുമുഖം എറണാകുളം ജില്ലയുടെ ഭാഗമാണ്. അപ്പർ സൈഡ്, അതായത് നമ്മൾ കയറിയ സൈഡ് തുമ്പൂർമൊഴിയുടെ ഭാഗം തൃശ്ശൂർ ജില്ലയിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് രണ്ട് ഭാഗത്തും സെപ്പറേറ്റ് ടിക്കറ്റുകൾ ആവശ്യമായി വരേണ്ടത്. അതായത് ഏഴാറ്റുമുഖം ഭാഗത്തു നിന്നാണ് വരുന്നവരെങ്കിൽ എവിടുന്ന് അപ്പർ സൈഡിൽ ബ്രിഡ്ജിൻ്റെ അങ്ങേ സൈഡ് വരെ പോയിച്ച് തിരിച്ചു വരേണ്ടതാണ്. അല്ലെങ്കിൽ ടിക്കറ്റ് എടുത്തേച്ച് അവിടെ ഉദ്യാനത്തിലേക്ക് ഇറങ്ങി കളിച്ചിച്ച് പോരാനായിട്ട് സാധിക്കും. ഈ കാണുന്നത് ഏഴാറ്റുമുഖമാണ്. എറണാകുളം ജില്ലയിലെ അയ്യമ്പുഴ പഞ്ചായത്തിൽ ചാലക്കുടി പുഴയുടെ കരയിൽ സ്ഥിതി ചെയ്യുന്ന വിനോദസഞ്ചാര കേന്ദ്രമാണ് ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമം. ചാലക്കുടി പുഴയുടെ കുറുകെ നിർമ്മിച്ചിരിക്കുന്ന തടയണയുടെ ഇരുവശത്തുമായി നിർമ്മിച്ചിരിക്കുന്ന മനോഹരമായ ഉദ്യാനവും കുട്ടികൾക്കായുള്ള പാർക്കും ഉൾപ്പെട്ടതാണ് ഇവിടം. കാലടി പ്ലാന്റേഷൻ എസ്റ്റേറ്റിലാണ് ഈ വിനോദസഞ്ചാര കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. അങ്കമാലിയിൽ നിന്ന് മൂക്കന്നൂർ വഴിയും NH 47 Angamaly Chalakudy റൂട്ടിൽ നിന്നും ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിലേക്കുള്ള വഴിയിലാണ് ഈ പ്രകൃതി ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രകൃതി ഗ്രാമത്തിലേക്കുള്ള മെയിൻ ഗേറ്റിങ്ങിൻ്റെ മുകളിലേക്കാണ് നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്നും കാഴ്ചകൾ കാണാനും ഇരുന്ന് വിശ്രമിക്കാനുമുള്ള സൗകര്യങ്ങൾ ഇവിടെയും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് നേരെ ഇതിൻ്റെ തൊട്ട് താഴെയാണ് പ്രകൃതി ഗ്രാമം ഏഴാറ്റുമുഖം എന്നുള്ള ബോർഡ് ഹാങ് ചെയ്തിരിക്കുന്നത്. ഏഴാറ്റുമുഖം വഴിയാണ് തുമ്പൂർമൂഴി കാണാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത് പാർക്കിംഗ് ഫീസും കൊടുത്ത് എൻട്രൻസ് ഫീസും എടുത്ത് നേരെ തുമ്പൂർമൂഴി ഹാങ്ങിങ് ബ്രിഡ്ജ് ക്രോസ് ചെയ്ത് അപ്പുറ സൈഡിൽ ചെന്ന് ഉദ്യാനത്തിലേക്കുള്ള ടിക്കറ്റ് മാത്രം എടുത്താൽ മതിയാകും.
ഇതാണ് ഏഴാറ്റുമുഖം മെയിൻ ഗേറ്റ്, അതായത് പ്രകൃതി ഗ്രാമത്തിലേക്കുള്ള മെയിൻ ഗേറ്റ്. ഇവിടെ ഒരു ബോർഡൊക്കെ കാണാൻ സാധിക്കും, welcome to പ്രകൃതി ഗ്രാമം ഏഴാറ്റുമുഖം. വളരെയധികം പ്രകൃതി രമണീയമായ പ്രകൃതി ഭംഗിയുടെ നിലവറയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമം. ഈ കാണുന്ന കൗണ്ടറിൽ നിന്നും ഏഴാറ്റുമുഖത്തേക്കുള്ള ടിക്കറ്റ് നമുക്ക് എടുക്കാൻ സാധിക്കുന്നതാണ്. ഇവിടെ ടിക്കറ്റിൻ്റെ നിരക്കുകളൊക്കെ കൊടുത്തിരിക്കുന്ന ഒരു പട്ടിക നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ ഒരു കഫേയും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പം നിലവിൽ ഈ കഫേ പൂട്ടിയിട്ടിരിക്കുകയാണ്, പുതിയ എഗ്രിമെൻറ്റിനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരെ ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട്, ഏഴാറ്റുമുഖത്തെ കാഴ്ചകൾ കണ്ട് താഴത്തേക്ക് ഇറങ്ങുകയാണ്.
തുമ്പൂർമൂഴി ഗാർഡൻ അല്ലെങ്കിൽ തുമ്പൂർമൂഴി ഹാങ്ങിങ് ബ്രിഡ്ജിന്റെ കാഴ്ചകൾ നമ്മൾ കണ്ട് നേരെ ഓപ്പോസിറ്റ് സൈഡിൽ വന്നു കഴിഞ്ഞപ്പോൾ ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമത്തിലേക്കാണ് നമ്മൾ എൻട്രൻസ് ആയത്. അപ്പൊ അതൊരു ഗോൾഡൻ ചാൻസ് ആയിരുന്നു. കാരണം ഏഴാറ്റുമുഖം കാണണമെന്ന് ആഗ്രഹിച്ചിരുന്ന പ്ലേസ് ആണ്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇത് തുമ്പൂർമൂഴി ഹാങ്ങിങ് ബ്രിഡ്ജിന്റെ എതിർവശം നേരെ ഏഴാറ്റുമുഖത്തേക്കാണ് വന്ന് ഓപ്പണിംഗ് എന്നുള്ളത്. പക്ഷെ ഇവിടെ വന്നു കഴിയുമ്പോൾ നേരെ നമ്മൾ വേറെ ഫീസ് കൊടുത്ത് ടിക്കറ്റ് എടുക്കേണ്ടതായിട്ടുണ്ട്. ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമത്തിലേക്കുള്ള ഫീസ് വേറെയാണ്. അതായത് ഈ ഹാങ്ങിങ് ബ്രിഡ്ജിന്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് എൻട്രി അവിടുത്തെ ടിക്കറ്റ് വേറെ എടുക്കണം, ഇപ്പുറ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ടിക്കറ്റ് വേറെ എടുക്കണം. അപ്പൊ എങ്കിൽ പോലും വളരെയധികം പ്രകൃതി രമണീയമായ സ്ഥലമാണ് നമ്മുടെ ഈ ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമം. അപ്പൊ അവിടുത്തെ കാഴ്ചകളും കണ്ടു കഴിഞ്ഞു. ഇന്നത്തെ ഇവിടുത്തെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്.
ഈ തുമ്പൂർമുഴിയുടെ മകുടമാണ് ഈ തൂക്കുപാലം. വിനോദസഞ്ചാരികളെ ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമവുമായി ബന്ധിപ്പിക്കുന്നു. ചാലക്കുടി നദിയുടെ രണ്ട് കരകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ തൂക്കുപാലത്തിലൂടെയുള്ള നടത്തം തുമ്പൂർമുഴിയുടെ മനോഹരമായ പ്രകൃതിയുടെ കാഴ്ച സമ്മാനിക്കുന്നു. കുട്ടികളുടെ പാർക്കും ബട്ടർഫ്ലൈ ഗാർഡനും രസകരമായ ഒരു മേഖലകൾ തന്നെയാണ്. ഇവിടുത്തെ ഓരോ സ്ലൈഡ്സും പ്രായഭേദമന്യേ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും നമുക്കിവിടെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതെല്ലാം കോൺക്രീറ്റിൽ നിർമ്മിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ വലിയവർക്കും ഇതെല്ലാം യൂസ് ചെയ്യാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് ഒരു പ്രത്യേകത. കുട്ടികളെ എല്ലാ രീതിയിലും സന്തോഷിപ്പിക്കാൻ പറ്റുന്ന എല്ലാ ഘടകങ്ങളും ഈ പാർക്കിൽ തന്നെയുണ്ട്. ഐസ്ക്രീം പാർലറുകളും കോഫി ഷോപ്പുകളും റെസ്റ്റോറൻറ്റ്സും ഇവിടുത്തെ ഭാഗമാണ്. കുട്ടികളോടൊപ്പം പേരൻസിനും അവരുടെ ഒരു ബാല്യകാലത്തേക്കുള്ള ഒരു തിരിച്ചു പോകാനായിട്ട് ഏറ്റവും നല്ല ഒരു അവസരം ഈ പാർക്ക് നൽകുന്നു. ദേശാടന പക്ഷികളെയും ചിലപ്പോഴൊക്കെ നമുക്ക് ഈ പാർക്കിൽ കാണാനായിട്ട് കഴിയും. തിരക്കേറിയ ജീവിതത്തിലെ തിരക്കുകളിൽ നിന്ന് പെട്ടെന്ന് രക്ഷപ്പെടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ എങ്കിൽ ആകർഷകമായ തുമ്പൂർ മൊഴിയാണ് അനുയോജ്യമായ ഒരു സ്ഥലം. ഈ കാണുന്നതാണ് ഉദ്യാനത്തിലേക്കുള്ള മെയിൻ ഗേറ്റ്. അവിടുന്ന് നേരെ അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു ആൽമരമൊക്കെ കാണാനായിട്ട് കഴിയും. ആൽമരത്തിൻ്റെ കീഴെയാണ് ഏറ്റവും ശുദ്ധമായ ഓക്സിജൻ ലഭിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ നിന്നുള്ള കാഴ്ചകളും അതിമനോഹരം തന്നെയാണ്. ഒരു കാരണവശാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ, അതായത് നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങി പോകാനായിട്ട് തോന്നത്തില്ല. കാരണം കുട്ടികളെയും കൊണ്ടാണ് ഫാമിലി ആയിട്ടാണ് വരുന്നതെങ്കിൽ അവർക്ക് എല്ലാ രീതിയിലും എൻജോയ്മെൻറ്റിനുള്ള എല്ലാ സ്ഥലങ്ങളും ഇവിടെ തന്നെ ഈ ഉദ്യാനത്തിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ബട്ടർഫ്ലൈ ഗാർഡനിൽ അധികം ബട്ടർഫ്ലൈസിനൊന്നും നമുക്ക് കാണാനായിട്ട് സാധിച്ചില്ല. കാരണം നല്ല മഴക്കാലമായതുകൊണ്ടായിരിക്കാം ബട്ടർഫ്ലൈസിനെ കാണാനായിട്ട് സാധിക്കാതിരുന്നത്. ഇവിടെയുള്ള ഈ ഇരിപ്പിടം പോലും പാമ്പിൻ്റെ ഷേപ്പിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെയുള്ള ഓരോ സ്ലൈഡ്സിൻ്റെ പ്രത്യേകത ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. കൊച്ചു കുട്ടികളെയും കൊണ്ടൊക്കെയാണ് കയറുന്നതെങ്കിൽ മാതാപിതാക്കളുടെ മടിയിലിരുന്ന് അവർക്ക് രണ്ടു പേർക്കും ഒരുപോലെ സ്ലൈഡ് ചെയ്ത് താഴത്തേക്ക് ഇറങ്ങാനായിട്ട് സാധിക്കും. വെറും 20 രൂപ മാത്രം കൊടുത്ത് അകത്ത് കയറിയാൽ കംപ്ലീറ്റ്ലി വർത്തിയായിട്ടുള്ള ഒരു പ്ലേസാണ് ഈ തുമ്പൂർമൂഴി ഗാർഡനും അതുപോലെ തന്നെ ഈ പാർക്കും. ഈ പാർക്കിൻ്റെ കോർണറിലായിട്ട് ഒരു വാച്ച് ടവർ ക്രമീകരിച്ചിട്ടുണ്ട്. അതായത് ഇവിടുത്തെ കാഴ്ചകളെല്ലാം ഈ വാച്ച് ടവറിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് ആസ്വദിക്കാനായിട്ട് കഴിയും. മുകളിലേക്ക് കയറി പോകുമ്പോൾ വളരെയധികം സൂക്ഷിക്കേണ്ടതാണ്. നല്ല മഴക്കാലമായതുകൊണ്ട് തന്നെ പായൽ പിടിച്ച് തെന്നി വീഴാനുള്ള ചാൻസ് കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികളെ വളരെയധികം സൂക്ഷിക്കുക, മുതിർന്നവരും. ഈ വാച്ച് ടവറിൻ്റെ മുകളിൽ നിന്നുള്ള 360 ഡിഗ്രി വ്യൂ ആണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങ് അകലെയുള്ള മലമുകളിലെ കാഴ്ചകൾ വരെ വളരെ ക്ലിയർ ആയിട്ട് കാണാം. പിന്നെ തുമ്പൂർമൂഴി ഹാങ്ങിങ് ബ്രിഡ്ജും പിന്നെ ചാലക്കുടി പുഴയിലൂടെ വെള്ളം ഇതുപോലെ കുത്തി ഒഴുകി പോകുന്നത് കാണാനും അതിമനോഹരമായ കാഴ്ചയാണ്. വളരെയധികം സൂക്ഷിച്ചു വേണം ഈ വാച്ച് ടവറിൻ്റെ മുകളിൽ നിന്ന് കാഴ്ചകൾ ആസ്വദിക്കാനായിട്ട്. ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ തിരിച്ച് മടങ്ങുകയാണ്. അതായത് കംപ്ലീറ്റ്ലി വൺ ഡേ ടൂർ പാക്കേജായിട്ട് നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ആതിരപ്പള്ളി വാഴച്ചാൽ പ്ലസ് തുമ്പൂർമൂഴി. എണ്ണപ്പനയുടെ തോട്ടമാണ് ഈ കാണുന്നതെല്ലാം. എണ്ണപ്പന മീൻസ് പാം ഓയിൽ ഉണ്ടാക്കിയെടുക്കുന്ന എണ്ണപ്പനകൾ, അതായത് പാം ട്രീസ് എന്ന് പറയും. അതിലെ കുരുക്കളാണ് ഈ കാണുന്നത്. ഇത് വെട്ടിയിട്ടിരിക്കുന്നതാണ് നമുക്ക് ഈ കാണാൻ സാധിക്കുന്നത്. ഇതിൽ നിന്നാണ് പാം ഓയിൽ ഉണ്ടാക്കുന്നത്.
ശരിക്കും ഇതിൻ്റെ പുറത്ത് ഓയിലായിട്ടിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മുടെ കയ്യിൽ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. ഓയിൽ കണ്ടോ? ഇതാണ് പാം ഓയിൽ ഉണ്ടാക്കുന്ന എണ്ണപ്പനയുടെ കുരു. എണ്ണപ്പനയാണ് ഈ കാണുന്ന എല്ലാം.
എണ്ണപ്പനകളുടെ വീഡിയോ എടുക്കാനായിട്ട് നിർത്തിയപ്പോൾ യാദൃശ്ചികമായി കണ്ട കാഴ്ചയാണ് നമ്മുടെ ഈ കാട്ടാനക്കൂട്ടത്തിൻ്റെ. ഏകദേശം 6 ആനകളാണ് ഇവിടെ നമുക്ക് നമ്മുടെ ഈ കാഴ്ചയിൽ കിട്ടിയത്. അതിൽ കുട്ടിയാനകളുണ്ട്, പിന്നെ അതുപോലെ തന്നെ കൊമ്പനാനകളുണ്ട്, പിടിയാനകളുണ്ട്. വളരെ സൈലൻ്റ് ആയിട്ട് നിന്ന് തീറ്റ തിന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇങ്ങനെയുള്ള കാട്ടാനക്കൂട്ടത്തെ കാണുകയാണെങ്കിൽ ഒരു കാരണവശാലും അവരെ അഗ്രസീവ് ആക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം അവരുടെ അടുത്തേക്ക് പോകാതെ ഇരിക്കാനായിട്ട് മാക്സിമം ട്രൈ ചെയ്യുക.
ആതിരപ്പള്ളി വാഴച്ചാലിൻ്റെയും ചാർപ്പ വെള്ളച്ചാട്ടം, അതുപോലെ തന്നെ തുമ്പൂർമൂഴി ഏഴാറ്റുമുഖം എന്നീ സ്ഥലങ്ങളിലെ എല്ലായിടത്തും കാഴ്ചകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bell icon enable ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ എനേബിൾ ചെയ്ത് വെക്കുക. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോകളുമായി വീണ്ടും കാണുന്നവരെ ശുഭദിനാശംസകൾ.